അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽ ഫിത്നത്തു അശദ്ദു മിനൽ ഖത്ൽ. ഫിത്ന കൊലയേക്കാൾ അപകടം പിടിച്ച ഒന്നാണ്. നമ്മളൊരു സമൂഹത്തിൽ ഒരു കൊലപാതകം നടന്നാൽ ആ കൊന്നവനും കൊല്ലപ്പെട്ടവനും തമ്മിലുള്ളൊരു പ്രശ്നമായിട്ട് നമുക്ക് തീർക്കാൻ കഴിയും. പക്ഷേ ഫിത്ന എന്ന് പറയുന്നത് ഒരു സമൂഹത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒന്നാണ്. ഇസ്ലാമിക സമൂഹത്തിൽ ഇസ്ലാമിക ശരീഅത്തിലൊന്നും ഫിത്ന ഉണ്ടാക്കുന്ന ഒരു സംഗതിയെയും അനുവദിക്കാറില്ല. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്ത് അബൂദറുൽ ഗഫാരി അബൂദറുൽ ഗഫാരി വലിയ തഖ്വയുള്ള വലിയ സഹാബിയാണ്. ദുനിയാവിയായ കാര്യങ്ങളോട് യാതൊരു താല്പര്യവുമില്ലാത്തൊരു സഹാബിയാണ്. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഇസ്ലാമിന് ഒരുപാട് സമ്പത്തുണ്ട്, എല്ലാവരും വലിയ സമ്പത്തുള്ളവരാണ്. അപ്പോൾ സൂറത്ത് തൗബയിലെ ഒരു ആയത്ത് ഓതിക്കൊണ്ട് അബൂദറുൽ ഗഫാരി ആളുകളുടെ അടുക്കിലേക്കൊക്കെ ചെല്ലുമായിരുന്നു. ഗവർണർമാരുടെ അടുത്തേക്ക്, സമ്പന്നന്മാരുടെ അടുത്തേക്കൊക്കെ ചെന്നിട്ട് അവരോട് പറയും, നിങ്ങളിങ്ങനെ പിന്നെ സ്വർണവും വെള്ളിയും നിക്ഷേപമാക്കി വെച്ച് ഒരു സേവിങ്സ് ആക്കി വെക്കരുത്, അതൊക്കെ എടുത്ത് എല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കണം. സത്യത്തിൽ സക്കാത്ത് കൊടുത്താൽ നമ്മളുടെ സമ്പത്ത് ശുദ്ധമാവുമെങ്കിലും അബൂദറുൽ ഗഫാരി എല്ലാവരോടും അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അടക്കം എടുത്ത് ചെലവഴിക്കാൻ വേണ്ടി നിരന്തരം പറയുമായിരുന്നു. ഇത് ആളുകൾക്കൊരു ശല്യമായി മാറിയപ്പോൾ ആളുകൾ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ അടുത്തൊരു പരാതി പോലെ പറയുകയും ഉസ്മാൻ റളിയല്ലാഹു അൻഹു അബൂദറുൽ ഗഫാരിയെ വിളിച്ചിട്ട് പിന്നെ ഇവിടെ നിന്ന് മറ്റൊരു മരുഭൂമിയിലേക്ക് താമസം മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. കാരണം മതത്തിൽ അത് ആളുകൾക്ക് ഡൈജസ്റ്റ് ആകാത്ത ഇത്തരം സംഗതികളിലേക്ക് ആളുകളെ നിർബന്ധിക്കുന്നത് സമൂഹത്തിൽ ഫിത്നയുണ്ടാക്കും എന്നുള്ള നിലക്കാണ് ഉസ്മാൻ റളിയല്ലാഹു അബൂദർ ഗഫാരിയോട് ഇവിടുന്ന് മാറി താമസിക്കണം എന്ന് പറഞ്ഞത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഉമർ റളിയല്ലാഹു അൻഹു ധാർമ്മികമായ വിഷയത്തിൽ അങ്ങേയറ്റം കർക്കശമായ നിലപാടുകൾ എടുത്തിരുന്ന ഒരു ഖലീഫയായിരുന്നു നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഒരു പെണ്ണ് പാടിയതായിട്ട് അദ്ദേഹത്തിന് അറിയാനിടയായി, അല്പം മദ്യം ലഭിക്കാൻ എന്താണ് മാർഗം, നാസർ ബിൻ ഹജ്ജാജിൻ്റെ അടുത്തേക്ക് എത്താൻ എന്താണ് മാർഗം എന്നാണ് ആ കവിതയുടെ വരിയായിട്ട് പറയുന്നത്. അപ്പോൾ നാസർ ബിൻ ഹജ്ജാജ് എന്ന് വെച്ചാൽ അന്ന് മദീനയിലെ ഏറ്റവും സുന്ദരനായ ഒരു യുവാവായിരുന്നു നാസർ ബിൻ ഹജ്ജാജ്. നാസർ ബിൻ ഹജ്ജാജിൻ്റെ സൗന്ദര്യം മദീനയിലെ സ്ത്രീകളെ പിന്നെ ഇക്കിളിപ്പെടുത്തുന്ന രൂപത്തിൽ, അവർക്കൊരു ടെംപ്റ്റേഷൻ ഉണ്ടാക്കുന്ന രൂപത്തിൽ വന്നപ്പോൾ അദ്ദേഹം ഖലീഫയായ ഉമർ റളിയല്ലാഹു അൻഹു നാസർ ബിൻ ഹജ്ജാജിനെ വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ തല മുഴുവൻ മൊട്ടയടിച്ചു, മുടി മുഴുവൻ കളഞ്ഞു. പക്ഷേ അങ്ങനെ ആയിട്ട് പോലും നാസർ ബിൻ ഹജ്ജാജിനെ കാണാൻ ഭയങ്കരമായ സൗന്ദര്യമായിരുന്നു എന്നുള്ള. അങ്ങനെ അവസാനം ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് കൽപ്പിക്കുന്നത്, നീ മദീനയിൽ നിൽക്കരുത്, നീ ബസറയിലേക്ക് പോകണം എന്നാണ്. അങ്ങനെ അദ്ദേഹത്തെ മദീനയിൽ നിന്ന് ബസറയിലേക്ക് നാട് കടത്തുന്ന അവസ്ഥാവിശേഷം വരെ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്തുണ്ടായി എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫിത്ന ഉണ്ടാകാൻ ഇസ്ലാമിക ലോകത്ത് ഒരിക്കലും അവിടുത്തെ ഭരണാധികാരികൾ സമ്മതിക്കാറില്ല. നമ്മളുടെ സമൂഹത്തിലും ഫിത്ന ഉണ്ടാകുന്ന ഒന്നിനും നമ്മൾ അനുവദിക്കാതിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.